1500 BC മുതൽ 600 AD വരെയുള്ള അല്ലെങ്കിൽ 600 CE വരെയുള്ള മലയാളികളുടെ അല്ലെങ്കിൽ നമ്മൾ കേരളീയരുടെ ചരിത്രമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ലഭ്യമായിട്ടുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസിൻ്റെ സഹായത്താൽ, ശാസ്ത്ര പഠനങ്ങളുടെ DNA പഠനങ്ങളുടെ സഹായത്താൽ, അതുപോലെ സംഘഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻസിൻ്റെ DNA-യുമായി ബന്ധപ്പെട്ട് 2019 പബ്ലിഷ് ചെയ്ത ഒരു ശാസ്ത്ര പഠനമുണ്ട്. ആ പഠനം അനുസരിച്ച് നമ്മുടെ DNA-യിൽ, അതായത് നമ്മുടെ മലയാളികളുടെയും തമിഴന്മാരുടെയും ഒക്കെ DNA-യിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട 3 ഘടകങ്ങളുണ്ട്, അല്ലെങ്കിൽ 3 പൂർവികരുണ്ട്. ആ പഠന റിപ്പോർട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് പരിശോധിക്കാവുന്നതാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ DNA-യിൽ ആഫ്രിക്കയിൽ നിന്നും കുടിയേറി വന്ന ഹണ്ടർ ഗ്യാദേഴ്സിൻ്റെ DNA അടങ്ങിയിട്ടുണ്ട്. 12,000 വർഷങ്ങൾക്ക് മുൻപായിരിക്കണം അവർ ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്നത്. ഇന്ന് ആൻഡമാൻ ദ്വീപുകളിലും മറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരുടെ ഡയറക്റ്റായിട്ടുള്ള പിൻഗാമികളെ തന്നെയാണ്. നമ്മൾ മലയാളികളെ അവരുടെ ഡയറക്റ്റായിട്ടുള്ള പിൻഗാമികളാണെന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ DNA-യിൽ വേറെയും ചില ആളുകളുടെ DNA-കൾ അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഹണ്ടർ ഗ്യാദേഴ്സ് ആഫ്രിക്കയിൽ നിന്നും നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നതിനെക്കുറിച്ച് മുൻപ് വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളിലുള്ള മനുഷ്യരെങ്ങനെ ഉണ്ടായി എന്ന് വിവരിക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാം. അതിനു പുറമെ ഇറാനിലുള്ള ആളുകളുടെ, ഇറാനിൽ നിന്നും പിന്നീട് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള ആളുകളുടെ DNA-യും നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. ദ്രാവിഡർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ദ്രാവിഡർ ശരിക്കും ഉണ്ടാകുന്നത് ഈ ഹാരപ്പൻ സിവിലൈസേഷനിലുള്ള ആളുകളും ഈ ഇറാനിൽ നിന്ന് എത്തിച്ചേർന്ന ആളുകളും കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ അവരുടെ DNA നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇന്ത്യക്കാരുടെ ചരിത്രം വിവരിക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് രണ്ടിനും പുറമെ നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന മറ്റൊരു ഗോത്രത്തിലെ ആളുകളുടെ DNA-യും നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അവർ ഇന്ന് മറ്റൊരു രാജ്യത്താണ് ഉള്ളത്. അവർ പാകിസ്ഥാൻ്റെ ഭാഗമാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ബ്രഹൂയി ഗോത്രത്തിൽപ്പെട്ട ആളുകളുടെ DNA ആണ് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നത്. അവരുപയോഗിക്കുന്ന ഭാഷയ്ക്കും മലയാള ഭാഷയ്ക്കും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന് പറയുന്ന പല ഗവേഷകരുമുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടായി വന്ന ഒരു മനുഷ്യകുലമൊന്നുമില്ല. എല്ലാവരും എത്തിച്ചേർന്നത് ആഫ്രിക്കയിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ആഫ്രിക്കയിൽ നിന്ന് എത്തിച്ചേർന്നവർ പല മേഖലകളിലായിട്ട് വ്യാപിക്കുകയും അവരവിടെ നിന്ന് വീണ്ടും പല സ്ഥലങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ DNA-യിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളുടെ DNA അടങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ലഭ്യമായിട്ടുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസിലേക്ക് പോകാം. നമ്മുടെ നാട്ടിൽ നിന്നും ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസ് മൈക്രോലിത്തുകളാണ്. മൈക്രോലിത്തുകൾ എന്ന് പറഞ്ഞാൽ പാറകൾ കൊണ്ടും കല്ലുകൾ കൊണ്ടുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ ആയുധങ്ങളാണ്.
നമ്മൾ ഈ ആയുധങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ കാണുകയാണെങ്കിൽ ഇതുകൊണ്ട് എന്തുപയോഗമെന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷേ ആ കാലഘട്ടത്തിൽ ഇത് മാത്രമായിരുന്നു ആയുധങ്ങൾ. നമുക്ക് ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് ഒരു ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരീരം കാർന്നെടുത്ത് എങ്ങനെ അത് ഭക്ഷണമാക്കി മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ജീവിയെ എങ്ങനെ നമുക്ക് കല്ലെറിഞ്ഞ് വീഴ്ത്തുകയോ കൊല്ലുകയോ ചെയ്യാൻ സാധ്യമാകും, അത്തരത്തിലുള്ള ആശയങ്ങളിൽ നിന്നും ആവശ്യങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ആയുധങ്ങളാണ് ഈ മൈക്രോലിത്തുകൾ. ഇത് മീസോലിത്ത് അല്ലെങ്കിൽ മിഡിൽ സ്റ്റോണേജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മൈക്രോലിത്തുകളാണ്. ശിലായുഗത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർഡർ ഞാൻ പറയാം. അത് പറയുമ്പോൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലൊരു ധാരണ ലഭ്യമാകുന്നതാണ്. കല്ലുകൾ മനുഷ്യർ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് ശിലായുഗം. ആ ശിലായുഗത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് പാലിയോലിത്ത് കാലഘട്ടമാണ്. പാലിയോലിത്ത് കാലഘട്ടത്തിന് ഓൾഡ് സ്റ്റോണേജ് കാലഘട്ടമെന്ന് പറയാം. അതിനുശേഷമാണ് മീസോലിത്ത് കാലഘട്ടം വരുന്നത്. അത് മിഡിൽ സ്റ്റോണേജ് കാലഘട്ടമാണ്. അതിനുശേഷം വരുന്ന കാലഘട്ടമാണ് നിയോലിത്ത് കാലഘട്ടം അല്ലെങ്കിൽ ന്യൂ സ്റ്റോണേജ് ഇറ. അതിനൊക്കെ ശേഷമാണ് മെഗാലിത്ത് കാലഘട്ടം വരുന്നത്, അതായത് മഹാശിലായുഗ കാലഘട്ടം വരുന്നത്. അതായത് വലിപ്പമേറിയിട്ടുള്ള പാറകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചില നിർമ്മിതികളൊക്കെ നിർമ്മിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. പിരമിഡ് ഈ കാലഘട്ടത്തിലെ ഒരു സംഭാവനയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം പിരമിഡിന് കൃത്യമായിട്ടുള്ള ഒരു ജോമെട്രിക്കൽ ഷേപ്പുണ്ട്. പക്ഷേ ഈ മെഗാലിത്തിക് കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള രൂപങ്ങൾക്ക് അത്രയും കൃത്യതയുള്ള ഷേപ്പുകളൊന്നുമില്ല. തീർച്ചയായിട്ടും അതിന് രൂപങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ അത് അത്ര കൃത്യമായിട്ടുള്ള ഷേപ്പുകളായിരുന്നില്ല. പിന്നീട് നമുക്ക് ലഭ്യമാകുന്ന തെളിവുകൾ നിയോലിത്തിക് കാലഘട്ടത്തിലെ തെളിവുകളാണ്. അത് ഇടയ്ക്കൽ ഗുഹയിൽ നിന്നാണ് ലഭ്യമായത്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗുഹ തന്നെയാണ്. നിങ്ങൾ പലർക്കും അറിയാവുന്ന ഗുഹ തന്നെയാണ്. നിങ്ങൾ അവിടെ സന്ദർശിച്ചിട്ടുമുണ്ടായിരിക്കും. അവിടെ നമുക്ക് ചുമർ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. അത് നിയോലിത്തിക് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ശിലാചിത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എത്ര പഴക്കമുള്ളതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അതിൽ കോറിയിട്ടിരിക്കുന്ന പല വരകൾക്കും ചിത്രങ്ങൾക്കുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പഴക്കങ്ങളാണ്. അതിൻ്റെ അർത്ഥം ഇടയ്ക്കൽ ഗുഹയിൽ ഒരുപാട് വർഷങ്ങളോളം, ഒരുപാട് യുഗങ്ങളോളം വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരും അവരുടെ പിൻഗാമികളും ഒക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അവർ പല കാലഘട്ടങ്ങളിലായിട്ട് അവിടെ പല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെയോ അതിൻ്റെ വശങ്ങളിലായിട്ടോ പിന്നീട് വന്ന അവരുടെ പിൻഗാമികളും പല ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പ്രായം കണക്കിലാക്കാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ അതിനുശേഷമാണ് മെഗാലിത്തിക് കാലഘട്ടം അല്ലെങ്കിൽ മഹാശിലായുഗം ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 1100 BC മുതൽ 200 BC വരെ ഉണ്ടായിരുന്ന ഒരു വലിയ കാലഘട്ടം തന്നെയാണ്. അതിൻ്റെ അവശേഷിപ്പുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളല്ല, മരണശേഷമുള്ള തെളിവുകളാണ് ശരിക്കും ഇതൊക്കെ തന്നെയും. അതായത് മരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ അവരെ അടക്കുന്ന വേളയിൽ അവിടെ ചില രൂപങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ രൂപങ്ങളാണ് പിന്നീട് നമുക്ക് കണ്ടെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്നും നമുക്ക് കുടക്കല്ല് കണ്ടെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. അതായത് ഒരു കുടയുടെ രൂപത്തിലുള്ള കല്ലാണ്. അതുപോലെ തന്നെ തൊപ്പിക്കല്ല്, തൊപ്പിയോട് സാദൃശ്യമുള്ള കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ തൊപ്പിക്കല്ലും കുടക്കല്ലുമൊക്കെ മാറ്റി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുഴി കുഴിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ നിന്നും അസ്ഥിപഞ്ജരങ്ങൾ, നമ്മുടെ പൂർവികരുടെ അസ്ഥിപഞ്ജരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ശവമടക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന നന്നങ്ങാടികൾ ലഭ്യമാകുന്നുണ്ട്. വയനാട്ടിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പാലക്കാട് നിന്നും നമുക്ക് സ്റ്റോൺ സർക്കിൾ ലഭ്യമായിട്ടുണ്ട്. അതായത് പാറകൾ കൊണ്ട് അടുക്കി വെച്ചിട്ടുള്ള ഒരു സർക്കിളിൻ്റെ രൂപമാണ്. അതും ഒരു ശവകുടീരം തന്നെയാണ്. അതായത് ഇതെല്ലാം ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്ന രൂപങ്ങൾ തന്നെയാണ്. അതിൻ്റെ അർത്ഥം ഒരേ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഒരേ കമ്മ്യൂണിറ്റിയിൽ വരുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുത്താവുന്ന ആളുകൾ കേരളത്തിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലും അവർ അനുഷ്ഠിച്ചിരുന്ന ആചാരങ്ങളിൽ വ്യത്യാസമുണ്ടായിരുന്നു. പലരെയും പല രീതിയിലാണ് അടക്കം ചെയ്തിരുന്നത്. മനുഷ്യർ ജീവിച്ചിരുന്ന വീട് അല്ലെങ്കിൽ ആവാസ സ്ഥലത്തിൻ്റെ ഏറ്റവും പഴക്കമുള്ള തെളിവ് നമുക്ക് ലഭ്യമാകുന്നത് കൊടുമണൽ സൈറ്റിൽ നിന്നാണ്. അത് ശരിക്കും കേരളമല്ല, തമിഴ്നാടാണ്. പക്ഷേ നമുക്ക് കേരളത്തിൻ്റെ ചരിത്രവും തമിഴ്നാടിൻ്റെ ചരിത്രവും വ്യത്യസ്തമായിട്ട് എടുക്കാൻ സാധിക്കുകയില്ല. കാരണം രണ്ടും കൂടിക്കലർന്ന് ഒരൊറ്റ വിഭാഗമായിട്ട് കഴിഞ്ഞു പോയിരുന്ന ഒരു കാലഘട്ടമാണ്. കേരളം എന്ന സ്റ്റേറ്റൊക്കെ പിന്നീടാണല്ലോ ഉണ്ടായത്. മലയാള ഭാഷ തന്നെ ഉണ്ടായത് പിൽക്കാലത്താണ്. തമിഴ്നാട്ടിലെ ഈറോഡ് ഡിസ്ട്രിക്റ്റിലാണ് ഈ കൊടുമണൽ സൈറ്റ് ഉള്ളത്. അവിടെ നിന്നും വളരെ പ്രശസ്തമായിട്ടുള്ള നമുക്ക് സ്റ്റോണുകൾ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ അസ്ഥിപഞ്ജരം ലഭ്യമായിട്ടുണ്ട്. അവർ ജീവിച്ചിരുന്നത് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പല ഭാഗങ്ങളും അവിടെ നിന്ന് കണ്ടെടുക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. 200 BC ശേഷമാണ് ശരിക്കും സംഘ കാലഘട്ടം ആരംഭിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രം അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ ലഭ്യമാകുക. അതിനു മുമ്പുണ്ടായിരുന്നതൊക്കെ നമുക്ക് ഇത്തരത്തിൽ ആർക്കിയോളജിക്കൽ എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്നത് എഴുതി വച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ കാലഘട്ടത്തിൽ 5 വ്യത്യസ്തമായിട്ടുള്ള കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ 5 വ്യത്യസ്തമായിട്ടുള്ള തിണകൾ നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അത് അവർ ജീവിക്കുന്ന സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തിണകളാണ്. കുറിഞ്ചി എന്ന് പറയുന്ന ഒരു തിണയുണ്ട്. അത് മലപ്രദേശത്ത് ഉള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്, അവരുടെ കമ്മ്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും വേട്ടക്കാർ തന്നെയാണ് ആ കുറിഞ്ചി വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. മറ്റൊന്ന് പാലൈ എന്ന തിണയാണ്. പാലൈ വരണ്ട പ്രദേശമാണ്, കാര്യമായിട്ട് കൃഷിയൊന്നും അവിടെ ചെയ്യാൻ സാധിക്കുന്നതല്ല. മുല്ലൈ ഗ്രാസ് ലാൻഡുകൾ അല്ലെങ്കിൽ പുൽമേടുകളാണ്. അവിടെ കൂടുതലും ഇടയന്മാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെയുള്ളത് മരുതമാണ്. മരുതം വളരെയധികം ഫലഭൂഷ്ടിയായിട്ടുള്ള ഒരു പ്രദേശമാണ്, കൃഷി ചെയ്യാൻ സാധിക്കുമായിരുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ വരുന്നത് നെയ്തലാണ്. നെയ്തൽ എന്ന് പറയുന്നത് സമുദ്രതീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. തീർച്ചയായിട്ടും മുക്കുവർ തന്നെയാണ് ഈ നെയ്തൽ വിഭാഗത്തിൽ പെടുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ കരുതിയിരുന്നത് ഇവരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള കമ്മ്യൂണിറ്റി തന്നെയാണ്, പരസ്പരം ഇവർ ഇടപഴകാറില്ല എന്നാണ്. പക്ഷേ അതിനുശേഷമാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധ്യമായത്. അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും കൂടെ ചേരുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. അതായത് കൃത്യമായിട്ട് മരുതവും മരുതം കഴിഞ്ഞ് പിന്നീട് വേറൊരു സ്ഥലത്ത് നെയ്തലുമായിരുന്നില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളുമുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടി കലരുന്ന ഒരു പ്രദേശമുണ്ട്. അതായത് ഈ മരുതത്തിനും നെയ്തലിനും ഇടയിലുള്ള ഒരു പ്രദേശമുണ്ട്. അങ്ങനെയുള്ള ഇടയിൽ വരുന്ന പ്രദേശങ്ങളെയാണ് പുലം എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള തിണകൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികൾ ഉണ്ടെങ്കിൽ പോലും ആ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള ഡിവിഷനുകൾ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ കുറിഞ്ചി എടുക്കുകയാണെങ്കിൽ കുറിഞ്ചിയിൽ വേടറുണ്ട്, അതുപോലെ തന്നെ കുറുവരുമുണ്ട്. മുല്ലയിൽ വരുന്നത് ഇടവരാണ്. മുല്ല എന്ന് പറയുന്നത് പുൽമേടുകളാണെന്ന് പറഞ്ഞല്ലോ. അതായത് അവിടെ ആടിനെയും മാടിനെയും ഒക്കെ മേയിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. ഫലഭൂഷ്ടമായിട്ടുള്ള മരുതം പ്രദേശം, ആ മരുതം പ്രദേശത്തിലുള്ള ആളുകളിൽ തന്നെ തൊഴുവരും ഉഴവരും ഉണ്ടായിരുന്നു. നെയ്തൽ കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന ക്ലാസിഫിക്കേഷനാണ് മീനവരും പരത്തവരും. ഈ കമ്മ്യൂണിറ്റികൾ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ദൈവസങ്കല്പങ്ങളാണ് ഉണ്ടായിരുന്നത്. നെയ്തലെടുക്കുകയാണെങ്കിൽ അവരുടെ ദൈവം കടലോണാണ്. കുറിഞ്ചിയിൽ മാൽ, മരുതത്തിൽ വേൽ, പാലയിൽ പൊற்றവാൽ, മായോൻ തുടങ്ങിയതായിരുന്നു ദൈവസങ്കല്പങ്ങൾ. ഇങ്ങനെ കമ്മ്യൂണിറ്റികൾ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് മുകളിലായിട്ട്, ഇവരുടെ മുകളിലൊരു സുപ്പീരിയർ പവറായിട്ട് മൂവേന്തവർ ഉണ്ടായിരുന്നു. മൂവേന്തവർ എന്ന് പറയുന്നത് ചോര, ചേര, പാണ്ഡ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ ഒരു രാജ്യസങ്കല്പമൊന്നും സൃഷ്ടിക്കുന്നില്ല, രാജ്യമൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. പക്ഷേ ഇവർക്ക് മുകളിൽ ഒരല്പം ആധിപത്യം ഉണ്ടായിരുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷേ അവർ അത്രയധികം സുപ്പീരിയർ പവർ ആണെന്ന് പറയാനും സാധിക്കുകയില്ല. ഈ കമ്മ്യൂണിറ്റിയെ വലിയ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അവരുടെ മുകളിലൊരു ശക്തിയായിട്ട് എപ്പോഴും ഇവരുണ്ടായിരുന്നു. ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി അല്ലാതെ വേറൊരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. വേറെ ഒരു വിഭാഗമല്ല, ഒരുപാട് വിഭാഗങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉമലവർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഉപ്പ് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ നെയ്തൽ പ്രദേശത്ത് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. കാരണം ഉപ്പ് ജലത്തിൽ നിന്നാണല്ലോ ഉപ്പുണ്ടാക്കുക. അങ്ങനെ ഉപ്പ് കുറുക്കി ഉണ്ടാക്കി അത് വലിയ കാർട്ടുകളിലൊക്കെ അല്ലെങ്കിൽ കാളവണ്ടികളിലൊക്കെ ആക്കി ഈ പറയുന്ന കമ്മ്യൂണിറ്റികളിലെല്ലാം കൊണ്ടുപോയി വിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സാധനങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് വിൽക്കുന്ന പല വ്യാപാരികൾ ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സന്ദർശിക്കുകയും പരസ്പരം ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന കമ്മ്യൂണിറ്റി തന്നെയാണ്. പലപ്പോഴായിട്ട് ഇവർ തമ്മിൽ ചില യുദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. കുലങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഗോത്രങ്ങൾ തമ്മിൽ സംഭവിക്കാറുള്ള യുദ്ധങ്ങൾ. പക്ഷേ എക്കാലത്തും ഇവർ ശത്രുക്കളായിരുന്നു എന്ന് പറയാനും സാധിക്കുകയില്ല. ഇവർ വിവാഹം ചെയ്യാറുണ്ട്. അതായത് മരുതത്തിലുള്ള ഒരു സ്ത്രീയെ ചിലപ്പം വിവാഹം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രണയിക്കുന്നത് നെയ്തലിലുള്ള ഒരു പുരുഷനായിരിക്കാം. അത് നേരെ തിരിച്ചും ഒക്കെ വരുന്നതാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്ത കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ തമ്മിലുള്ള പ്രണയവും വിവാഹവും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഈ സംഘകാലഘട്ടത്തിൽ തന്നെ രചിക്കപ്പെടുന്നുണ്ട്. പിന്നെ ഒരാൾക്ക് ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ് എന്നുള്ള സങ്കല്പമൊന്നും ഈ കാലഘട്ടത്തിലില്ല.
ഒരു സ്ത്രീക്ക് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാകുന്നതാണ്, ഒരു പുരുഷൻ ഒരുപാട് ഭാര്യമാരുണ്ടാകുന്നതാണ്. അതൊരു വലിയ പ്രശ്നമേ അല്ല, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം മാത്രമായിരുന്നു. അങ്ങനെ വിവാഹം കഴിക്കുന്നതിലൊന്നും ആർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. ചില ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു സ്ത്രീ യാത്രക്കിടയിൽ ഒരു കുട്ടിയെ കാണുകയാണെങ്കിൽ ആ കുട്ടിക്ക് തൻ്റെ ഭർത്താവിനോട് രൂപസാദൃശ്യമുണ്ടെങ്കിൽ, ഭർത്താവ് നേരത്തെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ ആ അമ്മയ്ക്ക് തോന്നുന്നതാണ്. അങ്ങനെ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളൊക്കെ ധാരാളമുണ്ട്. പിന്നെ വിവാഹം ചെയ്ത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. കൂടുതലായിട്ടും ഭാര്യമാരുടെ ഒപ്പം വന്ന് താമസിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടല്ലോ. അപ്പം പല ഘട്ടങ്ങളിലായിട്ട് പല ഭാര്യമാരുടെ കുടിലിൽ വന്ന് അവരോടൊപ്പം കുറച്ച് നാൾ താമസിക്കും. പിന്നീട് മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ പോയി അവിടെ താമസിക്കും. അങ്ങനെയാണ് ഇവർ കഴിച്ചു കൂട്ടിയിരുന്നത്. പല കമ്മ്യൂണിറ്റികളിലും ഇങ്ങനെ പോയി താമസിക്കാറുണ്ട്. അതൊരു വലിയ പ്രശ്നമേ അല്ല. ഈ ഒരു കാലഘട്ടത്തിൽ, നമ്മൾ താമസിക്കുന്ന ഈ ഒരു കാലഘട്ടങ്ങളിലാണ് വ്യത്യസ്തമായിട്ടുള്ള ജാതിയിലോ മതത്തിലോ പെട്ട ഒരു ആളെ പ്രണയിക്കുന്നതും കല്യാണം കഴിക്കുന്നതുമൊക്കെ ഒരു വലിയ തെറ്റായിട്ട് സമൂഹം വിലയിരുത്തുന്നത്. വീരൻ അല്ലെങ്കിൽ ഹീറോ എന്ന ഒരു പരിവേഷമൊക്കെ ഈ സംഘ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് പോലുള്ള ഒരു വീര പദവിയൊന്നുമല്ല ആ കാലഘട്ടത്തിൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ വീരൻ എന്നൊക്കെ പറയുമ്പോൾ വാളെടുത്ത് യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ എതിരാളിയെ തല്ലി നിലത്തിടുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു ഗോത്രത്തിൽ കൃത്യമായിട്ട് ജലം കൊണ്ടുവരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ വീരനായിട്ട് അവർ പറയാറുണ്ട്, വീരനായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസമായിട്ടൊന്നും താരതമ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. പല കഥകളുമായിരിക്കും അവർ വിവരിച്ചു കൊടുക്കുന്നത്. അവരുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്ന ആളുകളെയും വീരന്മാരായിട്ട് തന്നെയാണ് കരുതി പോരുന്നത്. പിന്നെ അമ്മമാർക്ക് മക്കൾ യുദ്ധം ചെയ്യുന്നതിനോടായിരുന്നു കൂടുതൽ താല്പര്യം. യുദ്ധം ചെയ്യാതെ ഭയന്ന് തിരിച്ച് ഓടുന്ന ആളുകളോട് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കഥയിൽ പറയുന്നത് ഇപ്രകാരമാണ്. അമ്മ മടിയനായിട്ടുള്ള അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരു മകനോട് പറയുകയാണ്, നീ യുദ്ധത്തിന് പോവുക, യുദ്ധത്തിന് പോയി നീ മരണമടയുന്നത് നിൻ്റെ നെഞ്ചിന് നേരെ അമ്പുകൾ ഏറ്റിട്ടായിരിക്കണം, അല്ലാതെ തിരിഞ്ഞോടുമ്പോൾ നിൻ്റെ പിൻഭാഗത്ത് അമ്പുകൾ ഏറ്റിട്ട് ഒരിക്കലും മരിക്കാൻ പാടില്ല. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മുലയറുത്ത് മാറ്റി സ്വയം മരണമടയുന്നതാണ്. ഈ മുലയറുത്ത് മാറ്റി എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഒരു ചരിത്രമൊക്കെ പരിശോധിച്ച് പോകുമ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് ഈ ഒരു പ്രയോഗം വരുന്നുണ്ട്. നങ്ങേലി മുലയറുത്ത് മാറ്റി എന്ന് പറയുന്ന ആ ഒരു സങ്കല്പവും ഇതുമായിട്ട് വലിയ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം നമ്മുടെ പൂർവികർ തന്നെ പല ഘട്ടങ്ങളിൽ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും പ്രതിപാദിക്കുന്നുണ്ട്. ഈ സംഘകാലഘട്ടം അവസാനിക്കുന്നത് ഏതാണ്ട് ഒരു 250 AD അല്ലെങ്കിൽ 250 CE. അതിനുശേഷം വരുന്നത് പോസ്റ്റ് സംഘ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലും കൃതികൾ വരുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ പ്രശസ്തമായിട്ടുള്ള മൂന്ന് കൃതികൾ. ഒന്ന് ശിലപ്പതികാരം, മറ്റൊന്ന് മണിമേഖലൈ, മൂന്നാമത്തത് തിരുക്കുറലാണ്. 250 CE മുതൽ ഏതാണ്ട് ഒരു 600 CE അല്ലെങ്കിൽ 600 AD വരെയാണ് ഈ കാലഘട്ടം നീണ്ടു നിൽക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് രാജ്യമെന്ന ഒരു സങ്കല്പവും രാജാവും ഒക്കെ ഉണ്ടാകുന്നത്. അതിനു മുൻപ് ഈ മൂവേന്തന്മാരുണ്ട്, പക്ഷേ അവരൊന്നും രാജാവ് എന്നൊരു സ്ഥാനത്തേക്ക് മാറുന്നില്ല. അതൊരു കൂട്ടം ആളുകളാണ്. അവിടെ സൈന്യമുണ്ട്, പക്ഷേ ഈ സൈന്യം ഉണ്ടാകുന്നത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൈന്യമായിട്ടല്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ശമ്പളമോ ഒന്നുമില്ല. അവരൊരു കൂട്ടമാണ്. അവർ തുടി കൊട്ടുമ്പോൾ ഒത്തുചേരുന്ന ആളുകളായിട്ടാണ് പലപ്പോഴും എഴുതി വെച്ചിരിക്കുന്നത്. ആ 5 കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആളുകളിൽ പലരും ഈ മൂവേന്തന്മാരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ പോസ്റ്റ് സംഘമാകുമ്പോഴേക്കും അതൊരു വലിയ രാജ്യസങ്കല്പമായിട്ട് മാറുന്നുണ്ട്. അവിടെ പട്ടാളക്കാരുമൊക്കെ വരുന്നുണ്ട്, രാജാവ് വരുന്നുണ്ട്, രാജ്ഞി വരുന്നുണ്ട്. മഹാഭാരതവും രാമായണവും നമ്മൾ സൗത്ത് ഇന്ത്യക്കാരുടെ പൂർവികരുടെ സൃഷ്ടിയൊന്നുമല്ല. അത് പിന്നീട് ഇവിടേക്ക് കടന്നു വന്ന സൃഷ്ടികൾ മാത്രമാണ്. പിന്നീട് ഇന്ത്യ എന്ന ഒരു രാജ്യം തന്നെ ഉണ്ടായപ്പോൾ അതൊക്കെ നമ്മുടെയും കൂടി പൂർവികരുടെ സ്വത്തുക്കളായിട്ട് മാറുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ രചിക്കപ്പെട്ടിട്ടുള്ള എപ്പിക്ക് അത് ശിലപ്പതികാരവും മണിമേഖലയുമാണ്. അപ്പോൾ അതിൽ പ്രതിപാദിക്കുന്ന ചില കാര്യങ്ങൾ കൂടി വിവരിച്ചാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചരിത്രം പൂർണ്ണമാവുകയുള്ളൂ. ശിലപ്പതികാരം എന്ന് പറയുന്ന ഗ്രന്ഥം എപ്പിക്ക് രചിച്ചിരിക്കുന്നത് ഇളങ്കോ അടികൾ എന്ന ഒരു ജൈനമത വിശ്വാസിയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത് ഹിന്ദുമത വിശ്വാസമായിരുന്നില്ല, ജൈനമത വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിസവും ഈ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ നിലവിലുള്ള പല വിശ്വാസങ്ങൾക്കും ഇതുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ ആചരിച്ചു പോകുന്ന പല കാര്യങ്ങൾ, ആ പല കാര്യങ്ങൾക്കും ഈ പറയുന്ന എപ്പിക്കുമായിട്ട് വളരെ അടുത്ത നേരിട്ട് തന്നെയുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ഈ ശിലപ്പതികാരം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രധാനമായിട്ട് രണ്ട് കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് കോവലനും മറ്റൊന്ന് കണ്ണകിയും. രണ്ടുപേരും ജൈനമത വിശ്വാസികളാണ്, ജൈനമത വ്യാപാരികളാണ്, ധനികരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവർക്ക് മണിമേഖല എന്നു പേരുള്ള ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്, ഒരു പെൺകുട്ടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കോവലന് മാധവി എന്ന നർത്തകിയുമായിട്ട് പ്രണയമാകുന്നു. മാധവിയോടൊപ്പം തന്നെ അയാൾ വസിക്കാൻ തുടങ്ങുന്നു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവനും മാധവിക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. പക്ഷേ കണ്ണകി അപ്പോഴും പതിവ്രതയായിട്ട് തന്നെയാണ് തുടർന്നു പോകുന്നത്. അവർക്ക് മറ്റൊരു ബന്ധവുമില്ല. ഈ ഒരു പോസ്റ്റ് സംഘ കാലഘട്ടത്തിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ രചനകളിലൊക്കെ വരുന്നത്. അതിനു മുൻപ് പല ആളുകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയ്ക്ക് മറ്റൊരു പുരുഷനുമായിട്ടുള്ള ബന്ധം, അതുപോലെ ആ പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് വേറൊരാളുമായിട്ടുള്ള ബന്ധം, ഈ ബന്ധം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാം. അതൊരു വലിയ പ്രശ്നമേ ആകുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു സൊസൈറ്റിയുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം മാത്രമായിരുന്നു. എന്നാൽ അത് മാറി വരുന്നത് ഈ ഒരു പോസ്റ്റ് സംഘ കാലഘട്ടത്തിലാണ്, രാജ്യഭരണമൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെയുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കാനുള്ള ഒരു കാരണം സ്വത്ത് തന്നെയാണ്. ആളുകൾക്ക് സ്വത്തുണ്ട്. അതിനു മുമ്പ് ആളുകൾക്ക് സ്വത്ത് എന്നൊന്നുമില്ല. ആളുകൾ എല്ലാം കൂട്ടമായിട്ടൊരു പ്രദേശത്ത് താമസിക്കുന്നു. എന്നാൽ ഭൂ ഉടമകളായിട്ടൊക്കെ മാറുമ്പോൾ സ്വന്തം പുത്രന്മാർക്ക് തന്നെ ആ സ്വത്തുക്കൾ കൊടുക്കണം. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾ ആരുടെയൊക്കെ കുഞ്ഞുങ്ങളാണെന്ന് അവർക്ക് പോലും ഒരുപക്ഷെ പറയാൻ സാധിച്ചു എന്ന് വരികയില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നം വന്നതിനെ തുടർന്നായിരിക്കണം പിന്നീട് ഈ സ്ത്രീകൾക്ക് ഒരു ഭർത്താവ് മാത്രമായത്. പക്ഷേ ആ കാലഘട്ടത്തിലും പുരുഷന്മാർക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ളൊരു ബന്ധമാണ് കോവലന് മാധവിയോട് തോന്നുന്നത്. പക്ഷേ പണമെല്ലാം നഷ്ടമായി കഴിഞ്ഞപ്പോൾ മാധവി അയാളെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നീട് കണ്ണകിയുടെ അരികിലേക്ക് തന്നെ മടങ്ങിയെത്തി. പക്ഷേ കണ്ണകി കോവലനെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അവരുടെ പക്കൽ ഇനി വ്യാപാരം ചെയ്യാനായിട്ട് പണമൊന്നുമില്ല. പക്ഷേ കണ്ണകിയുടെ കയ്യിൽ കുറച്ച് ആഭരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും അവരുടെ കയ്യിലൊരു ചിലങ്കയുണ്ട്. ആ ചിലങ്ക വിൽക്കാനായിട്ട് കോവലൻ മധുരയിലേക്ക് പോവുകയാണ്. അത് വിൽക്കുന്നതിനിടയിൽ അയാളെ പട്ടാളക്കാർ അല്ലെങ്കിൽ അവിടുത്തെ സൈന്യം അറസ്റ്റ് ചെയ്യുകയാണ്. കാരണം ആ കാലഘട്ടത്തിൽ തന്നെ പാണ്ഡ്യ രാജാവിൻ്റെ ഭാര്യ, അതായത് രാജ്ഞിയുടെ ചിലങ്ക, ഇതിനോട് വളരെ സാമ്യമുള്ളൊരു ചിലങ്കയാണ്. ആ ചിലങ്ക മോഷണം പോയിരുന്നു. അപ്പോൾ അത് മോഷ്ടിച്ചത് കോവലനാണ്. കോവലൻ അത് വിൽക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള ധാരണയിലാണ് അയാളെ അറസ്റ്റ് ചെയ്യുകയും അയാളെ കൊല്ലുകയും ചെയ്യുന്നത്. ഈ വാർത്ത അറിഞ്ഞ കണ്ണകിക്ക് വലിയ ദേഷ്യവും അമർഷവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. അവർ നേരെ പാണ്ഡ്യ രാജാവിൻ്റെ അരികിലേക്ക് തന്നെ വരികയാണ്. അത് മോഷ്ടിച്ച നിങ്ങളുടെ ഭാര്യയുടെ രാജ്ഞിയുടെ ചിലങ്കയല്ല, അത് എൻ്റെ തന്നെ ചിലങ്കയാണ്, എനിക്കത് തെളിയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നതെന്ന് പാണ്ഡ്യരാജാവ് ചോദിച്ചപ്പോൾ, എൻ്റെ ചിലങ്കയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് പവിഴമാണ്. പക്ഷേ അവിടുത്തെ രാജ്ഞിയുടെ ചിലങ്കയിൽ അടങ്ങിയിരിക്കുന്നത് പവിഴമല്ല, അത് മുത്തുക്കളാണ്. അപ്പോൾ ആ ചിലങ്ക പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ളത് മുത്താണോ പവിഴമാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാണ്ഡ്യരാജാവിനെ ഞെട്ടിക്കുന്ന തരത്തിൽ അതെല്ലാം തന്നെയും പവിഴമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ പാണ്ഡ്യരാജാവിന് വലിയ കുറ്റബോധം തന്നെയാണ് തോന്നിയത്. അതിനെ തുടർന്ന് അയാൾ ആത്മഹത്യ ചെയ്യുകയും ഉണ്ടായി. പക്ഷേ കണ്ണകിയുടെ ദേഷ്യം അതുകൊണ്ടൊന്നും അവസാനിക്കുമായിരുന്നില്ല. കണ്ണകി അവരുടെ മുല മുറിച്ച് ആ മധുര കൊട്ടാരത്തിലേക്ക് തന്നെ എറിയുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയൊരു അഗ്നിബാധയുണ്ടായി. ആ മധുര സാമ്രാജ്യം തന്നെ കത്തി നശിച്ചു എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ ഒരു എപ്പിക്കാണ്. മഹാഭാരതവും രാമായണവും ഒക്കെ കേൾക്കുന്നത് പോലെ തന്നെ കേട്ടാൽ മതി. പക്ഷേ നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ളതാണ് ഈ എപ്പിക്കുകൾക്ക്. അതുകൊണ്ടാണ് ഈ കാര്യം കൂടി വിവരിക്കുന്നത്. ശേഷം ചേര രാജാവ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ താമസിക്കുന്ന ഈ ഒരു പ്രദേശം ഭരിച്ചിരുന്ന രാജാവ് തന്നെ ആയിരിക്കണം. ആ ചേര രാജാവ് ഇങ്ങനെ ഉഗ്രകോപിയായിട്ട് നിൽക്കുന്ന കണ്ണകിയെ പത്നി സ്ഥാനം കൊടുത്ത് കേരളക്കരയിലേക്ക്, കേരളക്കരയൊന്നും വന്നില്ല, പക്ഷെ ചേര രാജാവിൻ്റെ ആ ഒരു രാജ്യത്തേക്ക് കൊണ്ടുവരികയാണ്. ജൈനമത വിശ്വാസിയായിരുന്ന കണ്ണകിയെ ബോധിസത്വയായിട്ടാണ് ഈ ചേര നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ബോധിസത്വ എന്ന് പറയുന്നത് ബുദ്ധമതത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ്. ബുദ്ധമതത്തിലെ അവതാരങ്ങളെയാണ് ബോധിസത്വ എന്ന് പറയുന്നത്. നമ്മൾ ഹിന്ദു മതത്തിൽ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ള അവതാരങ്ങളാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ബോധിസത്വയെല്ലാം ബുദ്ധനായിട്ട് മാറുന്നില്ല.
സിദ്ധാർത്ഥ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ബോധിസത്വയാണ്. ആ സിദ്ധാർത്ഥയ്ക്കാണ് എൻലൈറ്റ്മെൻറ്റ് ഉണ്ടായത്, ബോധോദയം ഉണ്ടായത്. അങ്ങനെയാണ് ബുദ്ധനായിട്ട് മാറുന്നത്. അങ്ങനെ ബോധിസത്വ പരിവേഷം കൊടുത്തിട്ടാണ് കണ്ണകിയെ പത്നി സ്ഥാനം കൊടുത്ത് ചേരക്കരയിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ കൊടുങ്ങല്ലൂരും ആറ്റുകാലും പത്നി സ്ഥാനത്തോടു കൂടിയുള്ള പ്രതിഷ്ഠ നടക്കുന്നു. അതായത് ഒരു ബുദ്ധ ക്ഷേത്രമായിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നീട് ഹിന്ദു മതത്തിൻ്റെ ഒരു കടന്നുകയറ്റത്തോടു കൂടി അല്ലെങ്കിൽ വരവോടുകൂടി തന്നെ ഇതൊക്കെ തന്നെയും ഹിന്ദു മതത്തിൻ്റെ ഒരു ചരിത്രമായിട്ട് മാറുകയാണ്. ഇതേ കണ്ണകിയെ തന്നെ ഭദ്രകാളിയിൽ നിന്നും ഒരു ദേവി അല്ലെങ്കിൽ ഒരു അമ്മയുടെ പരിവേഷം കൊടുത്തിട്ട് ആ ഒരു എപ്പിക്കിനെ ഈ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. കണ്ണകിയുടെ പത്നി എന്ന് പറയുന്ന ആ ദൈവസങ്കല്പം ഇപ്പോഴും നിലവിലുണ്ട്. ശ്രീലങ്കയിൽ ഇപ്പോഴും ആ വിശ്വാസം പിന്തുടരുന്ന ആളുകളുണ്ട്. രണ്ടാമത്തെ എപ്പിക്കാണ് മണിമേഖലയും. മണിമേഖലയും കുറേ കൂടി അട്രാക്റ്റീവായിട്ടുള്ള ഒരു രചന തന്നെയാണ്. അതിൻ്റെയൊക്കെ മലയാളം ട്രാൻസ്ലേഷൻ ഇപ്പോഴും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അത് വായിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. മണിമേഖലയിൽ മണിമേഖലയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. അതായത് കോവലിൻ്റെയും കണ്ണകിയുടെയും മകളായിട്ടുള്ള മണിമേഖല. അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ അമ്മ മറ്റൊരു ജന്മത്തിലേക്ക് പോയതിനൊക്കെ ശേഷം മണിമേഖലയും ഒരു ബുദ്ധ സന്യാസിനി ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോള രാജാവിൻ്റെ മകനായിട്ടുള്ള ഉദയകുമാരയ്ക്ക് മണിമേഖലയോട് വളരെയധികം പ്രണയം തോന്നുന്നുണ്ട്. ഒരുപാട് തവണ മണിമേഖലയെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ മണിമേഖലയെ അതൊക്കെ തന്നെയും റിജക്റ്റ് ചെയ്യുന്നുണ്ട്. ഉദയകുമാരയോട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് പ്രണയിക്കാൻ സാധിക്കുകയില്ല, ആരെയും ഇഷ്ടപ്പെടാൻ സാധിക്കുകയില്ല, ഒരു ബുദ്ധ സന്യാസിനി ആവുകയാണ് എൻ്റെ ജീവിത ലക്ഷ്യം. പക്ഷേ ഉദയകുമാര അതുകൊണ്ടൊന്നും പിന്മാറുന്നില്ല. നിരന്തരമായിട്ട് പ്രണയ അഭ്യർത്ഥന നടത്തുന്നുണ്ട്. ഈ പ്രണയ അഭ്യർത്ഥനയിൽ നിന്നും തൻ്റെ മനസ്സിലുണ്ടായിരിക്കുന്ന ചാഞ്ചാട്ടങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനായിട്ട് മണിമേഖല അവിടെ നിന്നും ഒരു ദ്വീപിലേക്ക് പോവുകയാണ്. ചക്രവാളകൂടം എന്ന ദ്വീപിലേക്കാണ് പോകുന്നത്. അതൊരു സാങ്കല്പിക ദ്വീപാണ്, അത്തരത്തിലുള്ളൊരു ദ്വീപൊന്നും ഇല്ല. ബുദ്ധമതത്തിലെ ഒരു ഹെവൻ എന്ന സങ്കല്പമാണ് ചക്രവാളകൂടം എന്ന ദ്വീപ്. ആ ദ്വീപിനെക്കുറിച്ചൊക്കെ ചാത്തനാർ മണിമേഖല എന്ന ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അതിനുശേഷം തിരുവള്ളൂർ എഴുതിയ ഗ്രന്ഥമാണ് തിരുക്കുറൽ. ഈ ഒരു കാലഘട്ടത്തിൽ ബുദ്ധമത വിശ്വാസികളുണ്ടായിരുന്നു, ജൈനമത വിശ്വാസികളുണ്ടായിരുന്നു. അതിനു പുറമെ അശ്വവേഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. അത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വിഭാഗം ആളുകളാണ്. ഇവരൊക്കെ നാസ്തികന്മാരായിരുന്നു. അതായത് ഇവരൊന്നും വിശ്വാസികളായിരുന്നില്ല, അവിശ്വാസികളായിരുന്നു. ഈ പറയുന്നത് പോലെ പുനർജന്മമൊന്നുമില്ല, സ്വർഗമോ നരകമോ ഒന്നുമില്ല, നമ്മൾ ഈ താമസിക്കുന്ന, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഭൂമി മാത്രമേ ഉള്ളൂ, ഈ ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ എന്ന് കരുതി പോന്നിരുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ്, ഒരു വലിയ വിഭാഗം ആളുകൾ തന്നെയാണ്. അവർ ഇത്തരത്തിൽ ഗ്രന്ഥങ്ങളൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഈ ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെയും ഇവരെ കളിയാക്കിക്കൊണ്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതായത് നമ്മുടെ പൂർവികരിൽ തന്നെ അവിശ്വാസികൾ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം എടുക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിലും ഏറ്റവും കൂടുതൽ അവിശ്വാസികളുള്ളത് സൗത്ത് ഇന്ത്യയിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ കേരളത്തിലും തമിഴ്നാട്ടിലും തന്നെയാണ്. അത് ഈ 2024 കാര്യം മാത്രമല്ല, ഒരു 50 വർഷം പിന്നിലേക്ക് പോയാലും ഇവിടെ അവിശ്വാസികൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. വലിയ അളവിലുണ്ടെന്നല്ല, ഒരു 10% മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നോർത്ത് ഇന്ത്യയെക്കാളും വളരെയധികം കൂടുതൽ നാസ്തികന്മാരുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് 50 കൊല്ലമോ 100 കൊല്ലമോ ശാസ്ത്രം തുടങ്ങിയ ആ ഒരു കാലഘട്ടത്തിലോ ഒന്നുമല്ല. ശാസ്ത്രത്തിൻ്റെ ആ വിപ്ലവമൊക്കെ ഉണ്ടാകുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ അവിശ്വാസികളുണ്ടായിരുന്നു. അവർ സുഖകരമായിട്ട് തന്നെ ഇവിടെ ജീവിച്ചു പോന്നിട്ടുമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് ഇവിടെ ഹിന്ദുമതം ശക്തി പ്രാപിക്കുന്നത്. ആ ഹിന്ദുമതം തീർച്ചയായിട്ടും എത്തിച്ചേർന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. പിന്നീട് ഇവിടെ ശക്തി പ്രാപിക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ജൈനമതവും ബുദ്ധമതവും ഒക്കെ ഇവിടെ ഇല്ലാതെ ആവുകയാണ് ഉണ്ടായത്. ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യരൊക്കെ തന്നെ പിന്നീട് ഹിന്ദുമത വിശ്വാസികളായിട്ട് മാറുകയുണ്ടായി. ജൈനക്ഷേത്രങ്ങളും ബുദ്ധമത ക്ഷേത്രങ്ങളും ഒക്കെ നശിപ്പിക്കപ്പെട്ടു. ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് ചില ബുദ്ധമത ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളൊക്കെ തന്നെയും ഹിന്ദുമത ക്ഷേത്രങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടായത്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വളരെ പഴക്കമുള്ള ബുദ്ധ ക്ഷേത്രങ്ങൾ കണ്ടെടുക്കാനും ബുദ്ധ പ്രതിമകൾ കണ്ടെടുക്കാനും സാധ്യമായിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കരുമാടിയിൽ സ്ഥിതി ചെയ്യുന്ന കരുമാടി കുട്ടൻ എന്ന പ്രതിഷ്ഠ, അതൊരു ബുദ്ധമത പ്രതിഷ്ഠ തന്നെയാണ്. റോമൻ ചരിത്രം പറയുന്നത് പോലെ വിശദമായിട്ട് അത്രയും പഴക്കമുള്ള ഒരു ചരിത്രം കേരളത്തെക്കുറിച്ച് പറയാൻ വളരെയധികം പ്രയാസമാണ്. കാരണം റോമൻ കാലഘട്ടത്തിൽ അവിടെ ധാരാളമായിട്ട് ചരിത്രകാരന്മാരുണ്ടായിരുന്നു. അവർ കൃത്യമായിട്ട് ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ള ചരിത്രകാരന്മാരുണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്നത് സാഹിത്യകാരന്മാരാണ്. അവരുടെ സാഹിത്യ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കാലഘട്ടം അത് കുറേ കൂടെ വ്യക്തമായിട്ട് ചരിത്ര രൂപത്തിൽ തന്നെ എഴുതി വച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ കേരളക്കരയിലെ രാജവാഴ്ചകളെക്കുറിച്ചുള്ള ചരിത്രമാണ്. അത്തരത്തിലുള്ള ചരിത്രങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. അടുത്ത ഒരു പാർട്ടുമായിട്ട് തീർച്ചയായിട്ടും എത്താനായിട്ട് ശ്രമിക്കുന്നതാണ്.